Guys, ഈ ഞായറാഴ്ച പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. എന്നെങ്കിൽ ഇന്നിപ്പോൾ ഏതായാലും പുറത്തിറങ്ങുകയാണ്. ഈ സമയത്ത് എന്തെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിടാ. ഈ സമയം ആകാശം കാണാൻ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? ബോസ് ഉണ്ട്. നിങ്ങൾക്ക് എത്ര തെളിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. എന്ത് ഈ ഇരുട്ടത്ത് കാണുമ്പോൾ എനിക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇതിന്റെ കളറൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അയ്യാ, എന്നെ പെണ്ണാണെങ്കിൽ കൊണ്ടുപോവല്ല. ഗൈസ്, ഇവിടെ ഇപ്പോ നോമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങാനായതുകൊണ്ട് കടലിന്റെ മുമ്പിലൊക്കെ ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇതെന്ന് പറഞ്ഞാല് ഇപ്പൊ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷെ അത് കുറച്ച് വിട്ടുന്ന് കാണുമ്പോ നല്ല രസം. ഇത് മേടിക്കണമെന്നുണ്ട്, പക്ഷെ ഇത് മേടിക്കണമെന്നുണ്ട് ഗൈസ്, മേടിക്കണമെന്നുണ്ട്. ഒഫീഷ്യൽ ലൈസൻസ്ഡ് സാധനമാണ് ബുഗാട്ടിയുടെ. ബാക്കിലായിരുന്നു ഇതിന് 29 രൂപ. പക്ഷെ നല്ല നീലുണ്ട് കേട്ടോ, മോഡലിന്റെ നീലാണ്. പക്ഷെ അത് എടുക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പോൾ ബഡ്ജറ്റ് ഇല്ല. ഒഫീഷ്യൽ സാധനം കേട്ടോ, സാധനം ഒഫീഷ്യലാണ് എഴുതിയിട്ടുണ്ട്. എല്ലാവരും പറ്റിക്കപ്പെട്ടൊരു സാധനമാണിത്. അറിയണവർക്ക് അറിയണ്ടാവും ഇതെല്ലാവരും പറ്റിക്കപ്പെട്ടൊരു സാധനമാണ്. അറിയണവർ കമന്റ് ചെയ്യും. ഈ ഗാലക്സിൻ്റെ ഈ സാധനം ടേസ്റ്റ് ചെയ്യാൻ മേടിച്ചാണ്, എന്താ അവസ്ഥ. ഗാലക്സിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് മധുരം നിർത്തിയതുകൊണ്ട് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. ഞാൻ ഇതിൻ്റെ ഡ്രിങ്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നാട്ടിൽ. നാട്ടിൽ ഇതിൻ്റെ ഡ്രിങ്ക് കാണാത്തതുകൊണ്ട് ഇവിടുന്ന് കണ്ടപ്പോൾ ഒന്ന് മേടിച്ചു പോയതാണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗാലക്സി മറ്റേ ഷെയ്ക്ക് അടിച്ച പോലെ തന്നെ ഉണ്ട്, വലിയ മാറ്റമൊന്നുമില്ല. ഗൈസ്, ജിമ്മ് പോയതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. എന്ത് ഡ്രിങ്ക് മേടിക്കുകയാണെങ്കിലും ഒന്നിത് കുടിക്കാൻ തോന്നില്ല, അത് വേറെ കാര്യം. ഷുഗറിന് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുടിക്കാൻ തോന്നൂല. പിന്നുള്ളത് മേടിക്കുകയാണെങ്കിൽ തന്നെ ഈ ബാക്കിലുള്ള അതിൻ്റെ ഇൻഗ്രീഡിയൻസും ഷുഗർ ലെവലും ആഡർ ഷുഗറും ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ മേടിക്കുള്ളൂ. അതാണ് ജിമ്മ് പോയതിൻ്റെ ഒരു ഗുണം. അല്ലാത്തപ്പോൾ നമ്മൾ എല്ലാം നോക്കി മേടിച്ച് ഒറ്റയടിക്ക് മേടിച്ച് കുടിച്ചിന്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഒരു വട്ടം പോയേണ്ടതാണ്. അതിന് നിസാർഖാനോട് ഒരു thanks പറഞ്ഞു. അത് ഞാൻ പോയ ജിമ്മിന്റെ ട്രെയിനർ ചെയ്യുന്നേ. അങ്ങനെയാണ് ഗൈസ്. ഹമാരാ ഫ്രണ്ട്സ് है देखो.
വ്ലോഗ് बनाओ, वीडियो बनाओ।
ഗൈസ്, ഫസ്റ്റ് ടൈം ഹോർലിക്സ് കണ്ടു. ഹോർലിക്സ് ഇവ സാധാ അവിൽ മിൽക്ക്, പക്ഷെ നമ്മളെ നാട്ടിലത്തെ SP.
ചെറിയ റേറ്റ് മാറ്റം.
അതായിട്ട് റേറ്റ് കുറച്ച് കുറഞ്ഞു പോയോ എന്നാണ് ഡൗട്ട്. പക്ഷെ നമ്മളെ നാട്ടിലെ SP തന്നെ കാണാം. അപ്പൊ ഗൈസ്, ഇന്നിപ്പോ അത്രേ ഉള്ളൂ. അപ്പൊ ബൈ.